നമസ്കാരം, POLAND MALAYALIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പോളണ്ടിലേക്കും മറ്റ് യൂറോപ്യൻ കൺട്രിയിലേക്കൊക്കെ യാത്ര ചെയ്യാൻ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ ഈ പോളണ്ടിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഞാൻ വന്ന സമയത്ത് നേരിടേണ്ടി വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാം. ഇവിടെ പോളണ്ടിൽ ഇമ്പോർട്ടൻ്റായിട്ട് പ്രധാനമായിട്ടും നമുക്ക് രണ്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടുകളാണ് ഉള്ളത്. ഒന്ന് വാഴ്സോ, പോളണ്ടിൻ്റെ ക്യാപിറ്റൽ സിറ്റിയാണ് വാഴ്സോ എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് ക്രാക്കോ. ഈ ക്രാക്കോ എന്ന് പറയുന്നത് ഓൾഡ് ക്യാപിറ്റൽ സിറ്റിയാണ് പോളണ്ടിൻ്റെ. ഇപ്പോൾ വാഴ്സോ ആണ്. അപ്പോൾ ഇവിടത്തേക്കാണ്, ഇവിടെ രണ്ടിടമാണ് ഇൻ്റർനാഷണൽ സർവീസായിട്ട് ഉള്ളത്. ഇപ്പോൾ പോളണ്ടിലേക്കുള്ള യാത്രയെന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉള്ളതെന്ന് പറയുന്നത് ഡൽഹിയിൽ നിന്നും ബോംബെ നിന്നും ഒക്കെയാണ്. അവിടുന്ന് ഏകദേശം ഒരു 9-10 മണിക്കൂറോളം യാത്രയുണ്ട് ഈ വാഴ്സോയിലേക്കും ക്രാക്കോയിലേക്കും ഒക്കെ. പിന്നെ നമ്മൾ വരുന്നതെന്ന് പറയുന്നത് ഗൾഫ് വഴിയായിരിക്കും നമ്മൾ വരുന്നത്. ഗൾഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു 4-4.5 മണിക്കൂർ യാത്രയും അവിടുന്ന് ഒരു 7 മണിക്കൂറോ ഒക്കെ യാത്ര ഉണ്ടാവും ഈ പോളണ്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ അത് വേറൊരു കൺട്രിയും കൂടെ ടച്ച് ചെയ്തിട്ടായിരിക്കും വരുന്നത്. ചിലപ്പോൾ ജർമ്മനി ആവാം, അല്ലെങ്കിൽ ഹംഗറി ആവാം, അല്ലെങ്കിൽ ഫ്രാൻസ് ആവാം. അങ്ങനെ കൂടുതലും കറങ്ങി വരുന്ന ഫ്ലൈറ്റുകളാണ് കൂടുതലുള്ളത്. പിന്നെ ഫ്ലൈറ്റിലൊക്കെ വരുമ്പോൾ എല്ലാ ഫ്ലൈറ്റിലും ഒന്നും ചിലപ്പോൾ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇൻഡിഗോ, എയർ അറേബ്യ ഇങ്ങനെയുള്ള ഫ്ലൈറ്റിലൊന്നും ഫുഡ് അവൈലബിൾ അല്ല. ഒന്നിൽ ക്യാഷ് കൊടുത്ത് മേടിച്ച് കഴിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് കൂടുതലും അങ്ങനെയുള്ള ഫ്ലൈറ്റുകളിലൊക്കെ. അല്ലാതുള്ള ഒമാൻ എയർ, എമിറേറ്റ്സ്, എത്തിഹാദ് ഇങ്ങനെയുള്ള ഫ്ലൈറ്റിലൊക്കെ നല്ല സർവീസാണ്, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. ഖത്തർ എയർവേസൊക്കെ അടിപൊളി സർവീസാണ്, ഫുഡും കാര്യങ്ങളും കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഈ ഇൻഡിഗോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എയർ അറേബ്യയൊക്കെ വരുവാണെങ്കിൽ ഫുഡ് ആഡ് ചെയ്ത് വേണം വരാൻ. ഫുഡ് മസ്റ്റായിട്ട് നിങ്ങൾ ആഡ് ചെയ്തിരിക്കണം. കാരണം വലിയ യാത്രയാണ്, നമ്മൾ ശരിക്കും വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും തളർന്നു പോകും, അറിയാമല്ലോ. അപ്പം നല്ല ഇത്രയും ദീർഘദൂരമൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഫുഡ് മസ്റ്റായിട്ടും കഴിച്ചിരിക്കണം. അതിൽ അന്നേരം പൈസ കൊടുത്ത് മേടിച്ച് കഴിക്കാൻ നിൽക്കുമ്പോൾ ഭയങ്കര പൈസ ആയിരിക്കും ഇവർ ചോദിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രേ ആവത്തില്ല. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ഫുഡ് ആഡ് ചെയ്തിരിക്കണം. പിന്നെ എയർപോർട്ടുകളിലൊക്കെ ഇപ്പോൾ ദുബായിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഒരു 7 മണിക്കൂർ ഡിലേ ഉണ്ടാവും. അന്നേരം നമ്മൾ വെയിറ്റിംഗ് ആയിരിക്കും. ഈ 7 മണിക്കൂർ ചിലപ്പം കുറച്ച് ബുദ്ധിമുട്ടി ഇരിക്കേണ്ടി വരും. ആ സമയത്ത് എന്തെങ്കിലും കയ്യിൽ കുറച്ച് സ്നാക്സൊക്കെ എന്തെങ്കിലും കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് കഴിക്കാം. അല്ലെങ്കിൽ എയർപോർട്ടുകളിൽ തന്നെ ഈ KFCയോ മക്ഡൊണാൾഡോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അവിടെ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് വരുമ്പോൾ, ഇപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. ഞാൻ ഫസ്റ്റ് വെക്കേഷൻ വന്നതിന് ശേഷം തിരിച്ചു വന്നത് ഒമാൻ എയർ എടുത്തിട്ടാണ് വന്നത്, മസ്കറ്റ് വഴി. അപ്പം മസ്കറ്റിൽ നിന്ന് ആദ്യം ട്രിവാൻഡ്രത്ത് നിന്ന് മസ്കറ്റ്, മസ്കറ്റിൽ നിന്ന് ജർമ്മനി മ്യൂണിക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ജർമ്മനിയിൽ മ്യൂണിക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് മ്യൂണിക്കിൽ വന്നിട്ട് അവിടുന്ന് വാഴ്സോയിലേക്ക് വരുമായിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ എനിക്ക് നാട്ടിൽ നിന്ന് തന്നെ 3 ബോർഡിംഗ് പാസും കിട്ടി. നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് തന്നെ 3 ബോർഡിംഗ് പാസും കിട്ടി.
അത് എല്ലാ എയർപോർട്ടുകളിലും അങ്ങനെയാണ്. പിന്നെ ചുരുക്കം ചില എയർപോർട്ടുകളിൽ നമ്മൾ വേറെ സ്ഥലത്ത് അവർ പറയും, നിങ്ങൾ ചിലപ്പം മസ്കറ്റ് ഇറങ്ങുമ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് ബോർഡിംഗ് പാസ് തരുമെന്ന് പറയും. അപ്പോൾ നമുക്ക് അങ്ങനെ ചിലപ്പോൾ അത് ഈ ഫ്ലൈറ്റിൻ്റെ ടൈമിംഗ് അനുസരിച്ചായിരിക്കും അവരത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ നേരെ മസ്കറ്റിൽ വന്നു, കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ബോർഡിംഗ് പാസിൽ പറഞ്ഞിരുന്ന അതേ സ്ഥലം തന്നെ ആയിരുന്നു, ഗേറ്റ് നമ്പർ കറക്റ്റായിരുന്നു. അവിടുന്ന് ഞാൻ ജർമ്മനിയിൽ വന്നിറങ്ങി, മ്യൂണിക്കിൽ. അപ്പോൾ ഇതിലെ ഗേറ്റ് നമ്മൾ ഈ ബോർഡിംഗ് പാസിൽ പറഞ്ഞിരിക്കുന്ന അതേ നമ്പർ നോക്കി ഞാൻ എൻ്റെ മുമ്പിൽ പോയിരുന്നു. ടൈമായപ്പോൾ നേരെ ചെന്നു, ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്തു. ആ സമയത്ത് അവിടെ നിന്നൊരു ലേഡിയായിരുന്നു. അവർ പറഞ്ഞു ഇത് റോങ് ബോർഡിംഗ് പാസ്സാണ്. അപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു പോയി. ഞാൻ പറഞ്ഞില്ല, കറക്റ്റാണല്ലോ, ഗേറ്റ് നമ്പർ കറക്റ്റാണല്ലോ. അവരിങ്ങനെ ബോർഡിംഗ് പാസ് എടുത്ത് കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഗേറ്റ് ഇവിടുന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കുറച്ച് നേരമായി, ഞങ്ങൾ അനൗൺസ്മെൻറ്റ് ചെയ്തായിരുന്നല്ലോ, നിങ്ങൾ ചാർട്ടിൽ നോക്കിയില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഞാൻ ഈ ചാർട്ട് നോക്കിയില്ല. ഞാൻ ഈ ബോർഡിംഗ് പാസിൽ പറഞ്ഞിരിക്കുന്ന അതേ നമ്പരാന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ ചെന്നിരുന്നു. ഇവിടെ ഇങ്ങനെയാണ്, ചില നേരത്ത് ഇവർ ഗേറ്റ് നമ്പർ നമ്മൾ ചേഞ്ച് ചെയ്യും, ഗേറ്റ് ചേഞ്ച് ചെയ്യും. അപ്പോൾ നമ്മളെ ബോർഡിംഗ് പാസ് നോക്കിയാണ് നമ്മളവിടെ ഇരുന്നത്, ഈ ചാർട്ട് നോക്കിയില്ല. അതാണ് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ ഫ്ലൈറ്റ് മിസ്സായോ? അവർ പറഞ്ഞില്ല, കുഴപ്പമില്ല, ഫ്ലൈറ്റ് ലേറ്റാണ്, അതുകൊണ്ടാണ് ഇവിടുന്ന് ചേഞ്ച് ചെയ്തതെന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് അവർ പറഞ്ഞു തന്നു, ഞാൻ അവിടെ പോയിരിക്കുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ എയർപോർട്ടിൽ വന്നിരിക്കുമ്പോൾ നമ്മളെ ബോർഡിംഗ് പാസ് ട്രസ്റ്റ് ചെയ്ത് നമ്മൾ ഇരിക്കരുത്. ചിലപ്പോൾ ഇതുപോലെ ഗേറ്റ് ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ വന്ന ഉടനെ തന്നെ നമ്മളിപ്പം ഈ ബോർഡിംഗ് പാസിൽ പറഞ്ഞിരിക്കുന്ന അതേ സ്ഥലത്ത് നമ്മൾ അന്വേഷിച്ച് വന്നു, അവരോട് ചോദിക്കുക, ഇത് കറക്റ്റ് ഇവിടെ തന്നെയാണോ ഒന്ന് ചോദിക്കണം. ഒന്ന് ചോദിക്കുന്നതിലൊരു തെറ്റുമില്ല. ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ടെൻഷൻ ഉണ്ടാവില്ല. ചിലപ്പോൾ അവിടുന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരു ബുദ്ധിമുട്ടാവും. മനസ്സിലായില്ലേ? പിന്നെ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ ഫസ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന നമ്മളെ ഡോക്യുമെൻറ്റ്സ്, അതായത് നമ്മളെ വർക്ക് പെർമിറ്റും നമ്മളെ അക്കോമഡേഷൻ ലെറ്ററും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മളെ കയ്യിൽ ഭദ്രമായിട്ട് നമ്മൾ സൂക്ഷിച്ചിരിക്കണം. ഇവിടെ നമ്മൾ എയർപോർട്ടിൽ നമ്മളത് കാണിക്കേണ്ടി വരും. അവർ ഇതെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ടേ നമ്മളെ പുറത്തേക്ക് വിടത്തുള്ളൂ. അവരുദ്ദേശിച്ച പേപ്പറുകളിൽ എന്തെങ്കിലും ഒരെണ്ണം കുറവുണ്ടെങ്കിൽ അവർ പുറത്തേക്ക് ഇറക്കി വിടില്ല. പിന്നെ നമ്മൾ നമ്മളെ കമ്പനിയായിട്ടൊക്കെ ബന്ധപ്പെടേണ്ടി വരും. ചിലപ്പോൾ അത് തിരിച്ച് പറഞ്ഞു വിടാനും അത് മതി. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ കയ്യിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുക. ഇവിടെ മസ്റ്റായിട്ട് നമ്മളത് കാണിക്കണം. അവർ ചോദിക്കും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും ചിലർ ഇരിക്കുന്ന ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. അവരന്നേരം ചിലപ്പോൾ അക്കോമഡേഷൻ ലെറ്റർ ചോദിക്കും, വർക്ക് പെർമിറ്റ് എന്തായാലും അവർ നോക്കും. ആദ്യമായിട്ട് നമ്മൾ വരുമ്പോൾ നമ്മളെ വർക്ക് പെർമിറ്റ് ചെക്ക് ചെയ്തിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ മസ്റ്റായിട്ടും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. നിങ്ങളെ കയ്യിൽ തന്നെ കരുതിയിരിക്കുക. വർക്ക് പെർമിറ്റ്, അക്കോമഡേഷൻ ലെറ്റർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് നിങ്ങളെ കയ്യിൽ തന്നെ കരുതിയിരിക്കണം. എയർപോർട്ടിൽ ഇത് കാണിക്കേണ്ടുള്ളതാണ്.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മളെ കറൻസി ചേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കറൻസി എന്ന് പറയുമ്പോൾ ഇവിടെ പോളണ്ടിലെ കറൻസി അറിയാം, എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. സ്ലോട്ടിയാണ്, യൂറോ അല്ല, സ്ലോട്ടിയാണ്. അപ്പോൾ നമ്മളുടെ ഇന്ത്യൻ മണി ഈ പോളണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു കാര്യവുമില്ല. അതായത് ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ചിലർ ധരിക്കും നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് പോളണ്ടിലെത്തിയിട്ട് അവിടെ കുറച്ച് റേറ്റ് കിട്ടുമായിരിക്കും, അവിടെ എത്തിയിട്ട് നമുക്ക് ഇന്ത്യൻ മണി ചേഞ്ച് ചെയ്യാം എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മറന്നേക്കുക. കാരണം ഇവിടെ ഇന്ത്യൻ മണി ഒരിക്കലും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നമ്മളതിൽ എന്താ ചെയ്യേണ്ടുള്ളത്? നമ്മൾ യൂറോ ആക്കിക്കൊണ്ട് വരാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ വന്നിട്ട് എയർപോർട്ടിൽ നിന്ന് ഒരു 50 യൂറോ, അതിൽ കൂടുതൽ നിങ്ങൾ ചേഞ്ച് ചെയ്യരുത്. എയർപോർട്ടിൽ എല്ലായിടവും പോലെ ഇവിടെയും ഉടായ്പാണ്. കാരണം വലിയ റേറ്റും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. നമ്മളിപ്പോൾ ഗൾഫിൽ ചെന്നാലും നമ്മൾ എയർപോർട്ടിൽ നിന്ന് നമ്മൾക്ക് കറൻസിയൊക്കെ ചേഞ്ച് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് നോർമലി കുറച്ചുകൂടെ താഴോട്ട് നമുക്ക് ഇതായിട്ട് കുറച്ചേ കിട്ടത്തുള്ളൂ. പക്ഷേ ഇവിടെ അത് കണക്ക് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ പുറത്ത് കൊടുത്ത് നമ്മളെ കറൻസി ചേഞ്ച് ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളും കിട്ടും. മണിയുടെ കാര്യം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദുബായിൽ ആദ്യമേ ഞാൻ ഫസ്റ്റ് പോളണ്ടിലേക്ക് വരുന്നത് ദുബായ് വഴിയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ അത്യാവശ്യം യൂറോ ആക്കി വെച്ചായിരുന്നു. ദുബായ് എയർപോർട്ടിൽ വെച്ച് തന്നെ കുറച്ച് പൈസ യൂറോ ആക്കി വെച്ചിരുന്നു. ഒരു 10,000 രൂപ ഇന്ത്യൻ മണി ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിരുന്നു, ഇവിടെ വന്നിട്ട് ചേഞ്ച് ചെയ്യാമെന്നും പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് നേരത്തെ ഇവിടെ ഉള്ളൊരു ഞാൻ ഒരു കക്ഷിയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ, ഞാൻ ബോർഡിങ്ങിൽ നിൽക്കുകയാണ്, അതായത് ഫ്ലൈറ്റിലേക്ക് പോകാൻ വേണ്ടി ബോർഡിങ്ങിൽ നിൽക്കുന്ന ടൈം ആയപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് വാട്സപ്പ് എന്തോ എൻ്റെ ഒരു ഭാഗ്യത്തിന് ഞാനൊന്ന് നോക്കിയപ്പോൾ ആ പുള്ളിക്കാരൻ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ നിങ്ങൾ പൈസയൊക്കെ ചേഞ്ച് ചെയ്തോ? അപ്പം ഞാൻ മെസ്സേജ് അയച്ച് തിരിച്ചയച്ചു, ഇതുപോലെ പൈസ ചേഞ്ച് ചെയ്തു, കുറച്ചൊരു 10,000 രൂപ ഇന്ത്യൻ മണി ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി പെട്ടെന്ന് പറഞ്ഞു, ബ്രോ ഇന്ത്യൻ മണി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടൊരു കാര്യമില്ല, ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, അത് യൂറോ ആക്കിക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ അവിടുന്ന് നല്ലൊരു ഓട്ടം ഓടി ഡ്യൂട്ടി ഫ്രീയുടെ അവിടെ ചെന്നിട്ട് അവിടെ ഒരു എക്സ്ചേഞ്ച് ചെയ്ത് പെട്ടെന്ന് പൈസ ചേഞ്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളെ ലഗേജിൻ്റെ ഒരു കാര്യം പറയാമെന്ന് പറയുന്നത്, നമുക്ക് ഈ പെട്ടി കെട്ടാൻ പറ്റത്തില്ല. കാർഡ്ബോർഡ് ഒക്കെ നമ്മളെ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലേ, കയറൊക്കെ ഇട്ട് കെട്ടി, അങ്ങനെയുള്ള സെറ്റപ്പൊന്നും യൂറോപ്പിലേക്ക് പറ്റില്ല. നിങ്ങൾ ട്രോളി ബാഗോ നല്ല ഏതെങ്കിലും ഒരു ടൈപ്പ് ബാഗ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു ബാഗ് മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങിച്ചിരിക്കണം. കാരണം പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ഇത് എങ്ങനെ ചിലപ്പോൾ ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ വന്ന സമയത്ത് ഇവിടെ വാഴ്സോയിൽ വന്നിട്ട് അവിടുന്ന് എനിക്ക് ട്രെയിനിലായിരുന്നു പിന്നെ വരേണ്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ വന്ന സമയത്ത് ഒരു ടാക്സി പിടിച്ചാണ് വന്നത്. അപ്പോൾ അവിടെ വന്നിറങ്ങിയപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരൻ ടാക്സിയിൽ നിന്ന് ഡിക്കിയിൽ നിന്ന് എൻ്റെ പെട്ടി എടുത്ത് ഇങ്ങോട്ട് തരുന്നതിന് മുമ്പ് ആദ്യമേ പൂട്ടെടുത്ത് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ലോക്ക് ചെയ്തിരുന്ന പൂട്ടുണ്ടല്ലോ, അത് പൊട്ടിപ്പോയി. കാരണം ഇവരിങ്ങനെ എടുത്ത് എറിഞ്ഞ് എറിഞ്ഞ് ഈ പെട്ടി എടുത്ത് എറിഞ്ഞ് വെയിറ്റല്ലേ ചെന്ന് വീണ് വീണ് അതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയി. എന്തോ ഭാഗ്യത്തിന് അതിൽ നിന്നും ഊരിപ്പോയില്ല.
അതിനകത്തിങ്ങനെ കൊളുത്തി കിടന്ന സാധനം. അപ്പോൾ ആ കക്ഷി അതെടുത്ത് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ഈ പെട്ടി എന്ന് പറയുന്ന സാധനം, നമ്മൾ ലഗേജ് എന്ന് പറഞ്ഞ സാധനം റാപ്പ് ചെയ്തിട്ടില്ലായിരുന്നു. അതാണ് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. നമ്മൾ മസ്റ്റായിട്ടും റാപ്പ് ചെയ്തിരിക്കണം. നല്ല ഇത് റാപ്പ് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടല്ലോ, എയർപോർട്ടുകളിൽ തന്നെ ഉണ്ട്. എയർപോർട്ടുകളിൽ പൈസ കൂടുതലാണ് ആ റാപ്പ് ചെയ്യുന്നതിന്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ കവർ ചെയ്തുകൊണ്ട് വരിക, റാപ്പ് ചെയ്തുകൊണ്ട് വരണം. അത് നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. നമ്മൾ ലഗേജ് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ലാംഗ്വേജാണ്. ഈ പോളണ്ടിൽ ഇവർ കൂടുതലും പോളിഷാണ് സംസാരിക്കുന്നത്. ഇവർ ഇവിടെ ഉള്ളവർ ഇംഗ്ലീഷ് അധികം അങ്ങനെ സംസാരിക്കത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് എയർപോർട്ടിൽ ഇരിക്കുന്നവർ പോലും ഒരു പോളിഷായിരിക്കും കൂടുതൽ സംസാരിക്കുന്നത്. പിന്നെ ആദ്യമായിട്ട് വരുന്നവർക്ക് അവർക്കറിയാം. അപ്പം ചിലർക്കാണെങ്കിൽ ഇവിടെ ഇരിക്കുന്നവർക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയത്തില്ല സംസാരിക്കാൻ, അവർ പോളിഷ് തന്നെ സംസാരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉണ്ടല്ലോ, ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുക. ഇല്ലാത്തവർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിച്ചാൽ മതി. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും. അപ്പോൾ എല്ലാവർക്കും സുരക്ഷിതമായിട്ട് ഇതുപോലെ പോളണ്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള യൂറോപ്യൻ കൺട്രിയിലേക്കൊക്കെ യാത്ര ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. കാരണം എനിക്കിപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. അത് എന്നെ സംബന്ധിച്ചൊക്കെ വലിയ കാര്യമാണ്. ഞാനൊരിക്കലും എന്നെ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്കറിയാവുന്ന അറിവുകൾ മാക്സിമം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ പോളണ്ടിലേക്കും മറ്റ് യൂറോപ്യൻ കൺട്രിയിലേക്കുമൊക്കെ യാത്ര ചെയ്യാൻ നിൽക്കുന്നവർക്ക് പ്രയോജനമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇതുവരെയുള്ള നിങ്ങളെ എല്ലാ സപ്പോർട്ടിനും സഹകരണത്തിനും ഒരുപാട് നന്ദി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.